ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിലെ സുപ്രധാന വികസനം അടയാളപ്പെടുത്തിയ ദിവസമായിരുന്നു 2024 ജൂലൈ 6. അനുമതി ലഭിച്ച തീയതി മുതൽ 24 മാസത്തിനുള്ളിൽ നേടിയ ഒരു സുപ്രധാന നാഴികക്കല്ല്. ഗുജറാത്തിലെ ഹസിറയിലുള്ള എൽ ആൻഡ് ടിയുടെ ഹെവി എഞ്ചിനീയറിംഗ് പ്ലാന്റിൽ സൊരാവർ ടാങ്ക് അതിന്റെ പ്രാരംഭ ആന്തരിക പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. എൽ ആൻഡ് ടിയുടെ ഹെവി എഞ്ചിനീയറിംഗ് പ്ലാന്റിൽ അനാച്ഛാദനം ചെയ്യുന്നതിനിടെ സൊരാവർ ലൈറ്റ് ടാങ്ക് 20 ഡിഗ്രി ചരിവിൽ അനായാസം നാവിഗേറ്റ് ചെയ്യാനുള്ള കഴിവ് പ്രദർശിപ്പിച്ചു. അതായത് 30 ഡിഗ്രിയിൽ കൂടുതലുള്ള ചരിവുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ടാങ്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലഡാക്കിൽ ചൈനയുടെ അതിർത്തിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇന്ത്യൻ സായുധ സേനയുടെ സുപ്രധാന മുന്നേറ്റത്തിൽ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും സ്വകാര്യ മേഖലാ സ്ഥാപനമായ ലാർസൻ ആൻഡ് ടൂബ്രോയും ചേർന്ന് തദ്ദേശീയ ലൈറ്റ് ടാങ്ക് അനാച്ഛാദനം ചെയ്യുകയായിരുന്നു. ഇതിന്റെ അടുത്ത ഘട്ടത്തിൽ ഇന്ത്യൻ സൈന്യവുമായി ഏകോപിപ്പിച്ച് കർശനമായ മരുഭൂമി പരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തും. തുടർന്ന് ലഡാക്കിലെ ഉയർന്ന ഉയരമുള്ള പ്രദേശങ്ങളിലെ പരീക്ഷണങ്ങൾ, വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളും അതിശൈത്യ സാഹചര്യങ്ങളും അതിന്റെ പ്രകടനം വിലയിരുത്തും. ഈ പരീക്ഷണങ്ങൾ ആസൂത്രണം ചെയ്തതുപോലെ തന്നെ നടക്കുകയാണെങ്കിൽ 2027-ൽ തന്നെ ഈ ടാങ്കുകൾ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തും. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഉൾക്കാഴ്ചകൾ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സൊരാവർ ടാങ്കിൽ ആളില്ലാ ഉപരിതല വാഹനങ്ങൾ, അതായത് USVയും ഉൾപ്പെടുന്നു. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ 25 ടൺ ഭാരമുള്ള ഈ സൊരാവർ ടാങ്ക് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഡിസൈൻ ചെയ്ത് പരീക്ഷണത്തിന് തയ്യാറാക്കിയ ആദ്യത്തെ ടാങ്കാണ്. ലഡാക്കിലെയും പടിഞ്ഞാറൻ ടിബറ്റിലെയും സൈനിക പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട 19-ാം നൂറ്റാണ്ടിലെ ഡോഗ്ര ജനറൽ സൊരാവർ സിംഗിന്റെ ബഹുമാനാർത്ഥമാണ് ഈ ടാങ്കിന് സൊരാവർ ടാങ്ക് എന്ന് പേര് നൽകിയിരിക്കുന്നത്. തുടക്കത്തിൽ 59 സൊരാവർ ടാങ്കുകൾ ഇന്ത്യൻ സൈന്യത്തിന് നൽകും. ഈ നൂതന കവചിത വാഹനങ്ങളിൽ 295 കൂടി ഉൾപ്പെടുന്ന ഒരു വലിയ പരിപാടിക്ക് വേദിയൊരുക്കും. സമഗ്രമായ പരീക്ഷണങ്ങൾ അടുത്ത 12 മുതൽ 18 മാസങ്ങളിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2 വർഷം മുതൽ 2.5 വർഷം വരെയുള്ള ഒരു ചെറിയ കാലയളവിനുള്ളിൽ തന്നെ ഈ ടാങ്ക് രൂപകൽപ്പന ചെയ്യുകയും അത് മാത്രമല്ല ഇതിന്റെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. ഇതിന്റെ എല്ലാ പരീക്ഷണങ്ങൾക്കും ശേഷം 2027-ഓടെ ഈ സൊരാവർ ഇന്ത്യൻ സൈന്യത്തിൽ ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാരമേറിയ T-72, T-90 ടാങ്കുകളെക്കാൾ കൂടുതൽ കാര്യക്ഷമമായി കുത്തനെയുള്ള മലകയറ്റങ്ങളും നദികളും മറ്റു ജലാശയങ്ങളും മുറിച്ചു കടക്കുന്നതിൽ സൊരാവർ ടാങ്ക് സമർത്ഥമാണ്. ഈ മെച്ചപ്പെടുത്തിയ മൊബിലിറ്റി ലഡാക്കിലെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തന ശേഷിയെ ഗണ്യമായി തന്നെ വർദ്ധിപ്പിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുകൂടാതെ തന്നെ നിരവധി സവിശേഷതകളും ഈ ടാങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ടാങ്കിൽ 105 mm റൈഫിൾഡ് തോക്കും മൾട്ടി റേഞ്ചിംഗ് സെൻസറും സജ്ജീകരിച്ചിട്ടുണ്ട്. BL remote weapon സ്റ്റേഷനും സഫ്രാൻ പാസീവ് ഒപ്റ്റിക്സും കൂടാതെ രണ്ട് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നു. പുതിയ light weight rifle, active protection സിസ്റ്റത്തിനുള്ള add on modular armour ബ്ലോക്കുകൾ, എന്നിവയും ഈ ടാങ്കിലുണ്ട്. ഇതിൽ കോമ്പോസിറ്റ് റബ്ബർ ട്രാക്കുകളും അധിക ക്യാമറകളും ഘടിപ്പിച്ചിരിക്കുന്നു. ഉയർന്ന ഉയരമുള്ള പ്രദേശങ്ങളിൽ തദ്ദേശീയ ലൈറ്റ് ടാങ്കുകളുടെ ദ്രുത വിന്യാസം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ആർമിയുടെ പ്രൊജക്ട് സൊരാവർ എന്ന പദ്ധതിക്ക് കീഴിലാണ് ഈ സൊരാവർ ടാങ്ക് വികസിപ്പിച്ചത്. ഏകദേശം 350 ലൈറ്റ് ടാങ്കുകൾ ഘട്ടം ഘട്ടമായി ഏറ്റെടുക്കാൻ സൈന്യം പദ്ധതിയിടുന്നുണ്ട്. അതിന്റെ പർവ്വത യുദ്ധശേഷി വർദ്ധിപ്പിക്കുന്നതിനായി 6 റെജിമെന്റുകളും രൂപീകരിച്ചു. ലഡാക്കിൽ ചൈനയുമായുള്ള ഏറ്റുമുട്ടൽ സമയത്ത് സൈന്യം അതിന്റെ ഭാരമേറിയ T-90, T-72 ടാങ്കുകളും കാലാൾപ്പടയുടെ യുദ്ധവാഹനങ്ങളും വിന്യസിച്ചിരുന്നു. റഷ്യൻ വംശജരായ ഈ ടാങ്കുകൾക്ക് 40 മുതൽ 50 ടൺ വരെ ഭാരമുണ്ട്. അതേസമയം ഏറ്റവും പുതിയ അർജുൻ ടാങ്കിനും 68.5 ടൺ ഭാരമുണ്ട്. എന്നാൽ ഈ കനത്ത ടാങ്കുകൾ പർവ്വത പ്രദേശങ്ങൾക്ക് അനുയോജ്യമല്ല. ഭാരം കുറഞ്ഞ ടാങ്കുകൾ ഉപയോഗിക്കുന്നതിലൂടെ കൂടുതൽ ചലനാത്മകതയിലൂടെയും വർദ്ധിച്ച ഫയർ പവറുകളിലൂടെയും അത്തരം ഭൂപ്രദേശങ്ങളിലെ നിയന്ത്രിത ഇടങ്ങളിൽ അതിന്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കാൻ സൈന്യം ലക്ഷ്യമിടുന്നു. അതായത് ഇന്ത്യ ഇപ്പോൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ സൊരാവർ ടാങ്ക് വായു, റോഡ് അല്ലെങ്കിൽ വെള്ളം വഴിയുള്ള ഗതാഗതം സുഗമമാക്കുകയും എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ അനുയോജ്യവുമാണ്. ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, UAVകൾ, കൃത്യമായ മാർഗനിർദ്ദേശമുള്ള യുദ്ധോപകരണങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ലക്ഷ്യങ്ങൾ ഇത് ഫലപ്രദമായി തന്നെ പ്രയോജനം ചെയ്യും. ഇതിന്റെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സൊരാവർ ടാങ്കിന് കരുത്ത് പകരുന്നത് ഒരു അമേരിക്കൻ എഞ്ചിനാണ്. ഈ സൊരാവർ ലൈറ്റ് ടാങ്ക് പദ്ധതിക്കായി അമേരിക്കൻ കമിൻസ് എഞ്ചിനുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സൊരാവറിന് പുറമെ ലഡാക്കിലെയും വരണ്ട മരുഭൂമിയിലെയും വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിലും US നിർമ്മിത സ്ട്രൈക്കർ കവചിത കാലാൾപ്പട യുദ്ധവാഹനങ്ങളും പരീക്ഷിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യൻ ആർമിയുടെ യുദ്ധശേഷികൾ നവീകരിക്കുന്നതിനും പഴകിയ റഷ്യൻ വംശജരായ BMP-2 വാഹനങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിനുമുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ സംരംഭവും. അങ്ങനെ നാൾക്കുനാൾ കഴിയുന്തോറും ഇന്ത്യയുടെ പ്രതിരോധ മേഖല വമ്പൻ നേട്ടങ്ങളാണ് കയ്യെത്തിപ്പിടിക്കുന്നത്. ലഡാക്കിൽ ചൈനയുടെ അതിർത്തിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇന്ത്യൻ സായുധ സേനയുടെ സുപ്രധാന മുന്നേറ്റമായി നമുക്കിതിനെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.